സിലബസ് മാറിയതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടോ? പത്താം ക്ലാസ്സിൻ്റെ സിലബസിൽ വലിയ ചേഞ്ചസ് ഒന്നുമില്ല. പക്ഷേ ഒമ്പതാം ക്ലാസ്സിൻ്റെ സിലബസിൽ കുറച്ച് ചേഞ്ചസുകൾ വരാൻ പോകുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഓഡ് നമ്പേഴ്സ് ആയിട്ടുള്ള സെവൻത്തിലും നിങ്ങൾക്ക് ചേഞ്ചസ് കാണാൻ പറ്റും. സോ എങ്ങനെയാണ് ഇത് പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടീനെ ബാധിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒമ്പതാം ക്ലാസ്സിൻ്റെ ബേസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫോക്കസ്ഡായി പഠിക്കാൻ പറ്റുള്ളൂ. സോ ഒമ്പതാം ക്ലാസ്സും പത്താം ക്ലാസ്സും തമ്മിൽ നിങ്ങൾക്ക് വെച്ച് നോക്കുമ്പം ബേസിക്കലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഒമ്പതാം ക്ലാസ്സാണ് പത്തിനേക്കാൾ കൂടുതൽ ടഫായിട്ട് വരുന്നത്. സോ ഒമ്പതാം ക്ലാസ്സിലെ കാര്യങ്ങൾ നമ്മൾ ഒബ്വിയസ്ലി ഭയങ്കര ഫോക്കസ്ഡ് ആയിട്ടൊന്നും പഠിക്കാൻ യാതൊരു ചാൻസും ഇല്ല. അങ്ങനെ നമ്മൾ പത്താം ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് ഒബ്വിയസ്ലി പത്താം ക്ലാസ് നമുക്ക് നല്ല സ്ട്രഗിളായിരിക്കും. ആൻഡ് ഇനീഷ്യൽ സ്റ്റേജസിലൊക്കെ നമ്മൾ നല്ലോണം ബുദ്ധിമുട്ടും. സോ ഒമ്പതാം ക്ലാസ്സിൻ്റെ ബേസ് തൊട്ടിട്ട് തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങണം പത്താം ക്ലാസ്സിൽ. നിങ്ങൾക്ക് ബേസിക് ക്ലാസ്സസ് എന്താവശ്യമുണ്ടെങ്കിലും ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് ടോപ്പിക്കും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാക്കൽറ്റീസ് അതിൻ്റെ ബേസിക് ക്ലാസ്സസ് എടുത്തു തരും. ഒമ്പതാം ക്ലാസ്സിൻ്റെ അതേ കാര്യങ്ങളാണ് നമ്മൾ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഒക്കെ പഠിക്കാൻ പോകുന്നതിൽ കൂടുതലും ഉണ്ടാവുക. ഒമ്പതിൻ്റെ കറക്റ്റ് കണ്ടിന്യൂഷനാണ് നമ്മുടെ പ്ലസ് വണ്ണിൽ ഉണ്ടായിരിക്കുക. സോ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചു എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ 100% ഉറപ്പ് വരുത്തണം. ആൻഡ് ഡോപ്പയുടെ ക്ലാസ്സസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പത്താം ക്ലാസ്സുകാർക്കുള്ളത്. അത് നമ്മൾ ഇനീഷ്യലി ബേസിക് ക്ലാസ്സസ് വെച്ചിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. കാരണം ബേസ് ഇല്ലാണ്ട്, ഒരു ഫൗണ്ടേഷൻ ഇല്ലാണ്ട് നമ്മൾ എന്ത് കെട്ടിപ്പടുത്തിട്ടും കാര്യമില്ല. സോ ബേസ് സെറ്റാക്കുക, ഒമ്പതാം ക്ലാസ് പക്കയാക്കുക. Will start our classes soon. All the best.